എല്ലാവർക്കും നമസ്കാരം. എഡ്യുമേറ്റിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ആളുകൾ നമ്മളോട് നേരിട്ടും ഫോൺ മുഖാന്തരമൊക്കെ ചോദിക്കുന്ന ഒരു ചെറിയ വിഷയമാണ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്, എങ്കിലും അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേര് ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് എനിക്ക് വരുന്ന കമൻറ്റുകളും സംശയങ്ങളും ഒക്കെ മെസ്സേജുകളായും കമൻറ്റുകളായും വരുന്ന അതിന് മറുപടിയായിട്ട് കൂടെയാണ് ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, എന്നാൽ ഒട്ടനവധി പേർക്ക് അത് അറിയില്ല എന്നുള്ളതാണ് നമുക്ക് വരുന്ന ഫോൺ കാളുകളിൽ നിന്നും മറ്റും മെസ്സേജുകളിൽ നിന്നൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടുള്ളത്. അപ്പോൾ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാണ്. വിഷയം മറ്റൊന്നുമല്ല, ഒരു ചെറിയ കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാം ഡിജിറ്റലിലേക്ക് മാറുകയാണ്. എല്ലാ മേഖലകളിലും ഓൺലൈൻ ആപ്ലിക്കേഷൻസാണ്. നമ്മുടെ മൊബൈലിലൂടെയൊക്കെ തന്നെ നമുക്കെല്ലാം ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരുപാട് പ്രായമായ ആളുകൾ ഈ ഡിജിറ്റൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിയാതെ ഓടുകയാണ്. അപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് അപേക്ഷകൾ നൽകാം, അല്ലെങ്കിൽ കസ്റ്റമർ സർവീസ് സെൻ്ററുകൾ CSC എന്ന് പറയുന്ന ബോർഡുകളുണ്ടാവും. ആതറൈസ്ഡ് ആയിട്ടുള്ള ഈ സേവകരാണവർ, ഈ ഡിജിറ്റൽ സേവനം നൽകുന്നവരാണ് കസ്റ്റമർ സർവീസ് സെൻ്ററുകൾ. അവർ വഴിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ സേവനങ്ങളും ചെയ്യാം. പിന്നെ നമ്മുടെ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടുമിക്കാറുമുള്ള എല്ലാ സർക്കാർ സേവനങ്ങളും അതിലൂടെ നടത്തിയെടുക്കാൻ കഴിയുന്നു. പണ്ടൊക്കെ വില്ലേജ് ഓഫീസിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നേരിട്ട് പോകേണ്ടി വന്നിരുന്നു. പഞ്ചായത്ത് ഓഫീസിൽ നമ്മൾ ഇവിടേക്കാണ് വില്ലേജ് പഞ്ചായത്ത് ഒക്കെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അത്തരം കാര്യങ്ങളിലൊക്കെയാണ് നമുക്ക് എപ്പോഴും പലപ്പോഴും ജനങ്ങൾക്ക് പോകേണ്ടതായി വരുന്നത്. അത്തരം സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പം പോകാതെ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് സർട്ടിഫിക്കറ്റുകൾ അപ്ലൈ ചെയ്യാനും ഓൺലൈൻ വഴി അതിൻ്റെ കോപ്പി ആ സർട്ടിഫിക്കറ്റ് എടുക്കാനുമൊക്കെ ഉള്ള ഒരു സൗകര്യമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഡിജിറ്റൽ മണി വന്നല്ലോ, ഈ ജി പേ, ഗൂഗിൾ പേയും മറ്റേ ഫോൺ പേ ഒക്കെ വന്നപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഒരുപാട് പേർക്ക് അത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഇനി എന്ത് ചെയ്യും, ഈ ചില്ലറയൊന്നും കടയിൽ സാധനം മേടിക്കാൻ പോകുമ്പോൾ എന്ത്, ഇപ്പം എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളൊരു പരിപ്പോട കഴിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് പോലും എന്ത് ചെയ്യുന്നു, ജി പേ ഉണ്ട്. ജി പേ ഇല്ലാത്ത ഒരു ചെറിയ പെട്ടിക്കട പോലും ഇല്ല എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഇങ്ങനെ തോന്നും, വളരെ പ്രയാസമായിട്ടൊക്കെ തോന്നും, ഇങ്ങനെ ഡിജിറ്റൽ ഇടപാടുകളൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഡിജിറ്റൽ ഇടപാടെന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് വളരെ ഈസിയായി മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇതിൽ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ, ഈ സമയം സന്ദർഭം വന്ന് പറയുന്നതാണ്. ഇപ്പം നമ്മുടെ ബാങ്കുകളും മറ്റും എല്ലാ സ്ഥാപനങ്ങളും പെട്ടിക്കടകൾ വരെ എന്തായി മാറിയിട്ടുണ്ട്, ഡിജിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്. നമ്മൾ എന്ത് സാധനം വാങ്ങിയാലും, നമ്മൾ സ്വർണ്ണക്കടയിൽ കയറിയാലും, നമ്മൾ വലിയ കാറ് വാങ്ങുന്നതിനായിട്ട് കയറിയാലും, നമ്മൾ ചെറിയ വണ്ടിക്കടയിൽ കയറിയാലും, ചായക്കടയിൽ കയറിയാലും നമുക്ക് ജി പേ സംവിധാനം അവിടെ ഉണ്ട്. പക്ഷേ സർക്കാർ പല സംവിധാനങ്ങളും ഇപ്പോഴും ട്രഷറിയിൽ നമ്മൾ പോയി ക്യൂ നിന്ന് പൈസ അടയ്ക്കേണ്ട സംവിധാനം ഉണ്ട്.
ഇപ്പോൾ സർക്കാർ ഹെഡിലേക്ക് എന്തെങ്കിലും പൈസ അടയ്ക്കണം, ഏതെങ്കിലും ഒരു ചെറിയ ഒരു 10 രൂപയായിരിക്കും ചിലപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് അടയ്ക്കേണ്ടത്. അങ്ങനെ അടയ്ക്കേണ്ട ഒരു സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സ്ഥലത്ത് പോകണം. ഇപ്പോഴും ഖേദകരമെന്ന് പറയട്ടെ, പലപ്പോഴും നമ്മുടെ പല സർക്കാർ സംവിധാനങ്ങളിലും ഈ പേയ്മെൻ്റൊക്കെ പലപ്പോഴും ഈ ട്രഷറിയുമായി ബന്ധപ്പെട്ടാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഈ ആളുകൾ അവിടെ ഇങ്ങനെ നമ്മൾ എന്താവശ്യം ട്രഷറി ചെന്നാലും ഇവിടെ ആളുകൾ കൂട്ടത്തോടുകൂടി നിൽക്കുന്നത് കാണാം. കാരണം ഇതൊക്കെ ആ ബാങ്കിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവർ അക്കൗണ്ടിലേക്ക് ഇൻട്രസ്റ്റ് ചെല്ലുന്നതോ അല്ല ഈ ആ അക്കൗണ്ട് വഴിയോ അല്ലെങ്കിൽ ഒരു പേയ്മെൻറ്റ് ആപ്പ് നമ്മളെടുത്തിട്ട് ഈ ആളുകളെ വെറുതെ ഇട്ട് നടത്തിക്കാതെ അവിടെ ഒന്ന് ക്യൂ നിർത്താതെ അവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണവും കുറയ്ക്കാൻ പറ്റും. ഒരു ഗൂഗിൾ പേ നമ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പല സേവനങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിന് ഈ ട്രഷറി വഴിയൊക്കെയുള്ള ആ ബില്ല് അടയ്ക്കുന്നതിന്, ആ തുക അടയ്ക്കുന്നതിന്, സർക്കാരിലേക്ക് കിട്ടാനുള്ള തുക കിട്ടുന്നതിന് നമുക്ക് ക്യൂ നിൽക്കൽ ഒഴിവാക്കാൻ കഴിയും. പക്ഷെ അത് ഇതുവരെയും നടപ്പിലായില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് ക്ലിയർ ആയിട്ടത് വന്നില്ല എന്നുള്ളതാണ് തികച്ചും ഖേദകരമായ ഒരു വസ്തുത. അപ്പം ഞാൻ ഇത്രയും പരത്തി പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഒരവസരം കിട്ടിയപ്പോൾ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് മുന്നിലേക്ക് വന്ന ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ വിട്ടുപോയിട്ടില്ല, ചോദ്യം എന്ന് പറയുന്നത് ഇപ്പൊ ഡോക്യുമെന്റുകൾ എഗ്രിമെന്റുകൾ ഒക്കെ രജിസ്റ്റർ ചെയ്യുമ്പോൾ, നമ്മൾ എഗ്രിമെന്റുകളൊക്കെ എഴുതുമ്പോൾ നമ്മൾ പലപ്പോഴും വെള്ള പേപ്പറിലല്ല എഴുതുന്നത്. സർക്കാർ അതിന് നോൺ ജുഡീഷ്യൽ സ്റ്റാമ്പ് പേപ്പറുകൾ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ വസ്തു കൈമാറ്റം ചെയ്യുമ്പോഴും അതുപോലെ ഇപ്പോൾ വാടക കരാർ എഴുതുമ്പോൾ എന്ത് കരാർ നമ്മൾ എഴുതുന്നതും ഏതിലൂടെയാണ്? ഈ സ്റ്റാമ്പ് പേപ്പറിലൂടെയാണ്. നമ്മളെല്ലാ കരാറുകളും അത് സർക്കാരിൻ്റെ നിയമമാണ്. രാജ്യത്ത് എന്തെങ്കിലും എഗ്രിമെൻറ്റിൽ എഴുതുമ്പോൾ എന്ത് ചെയ്യണം? അത് സ്റ്റാമ്പ് പേപ്പറിൽ ഉപയോഗിക്കണം. അത് സർക്കാരിൻ്റെ ഒരു വരുമാന മാർഗം കൂടിയാണ് ഈ സ്റ്റാമ്പ് പേപ്പർ. നമ്മുടെ സാധാരണ SROക്ക് സമീപം ഈ ആധാരം എഴുത്ത് ഓഫീസുകളുണ്ടാകും. ഈ ആധാരം എഴുത്ത് ഓഫീസുകളിൽ നിന്നാണ്, വെണ്ടർമാരിൽ നിന്നാണ് നമ്മൾ ഈ മുദ്രപത്രങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴും അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് സാധാരണയായിട്ടുള്ള പഴയ മുദ്രപത്രങ്ങൾ ഇല്ല. ഇപ്പോൾ എല്ലാ മുദ്രപത്രങ്ങളും എന്തായി മാറി? ഡിജിറ്റലായി. സാധാരണ നമുക്ക് മാനുവലായിട്ടുള്ള മുദ്രപത്രങ്ങളല്ല, നമുക്ക് പ്രിൻ്റ് ഔട്ടാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇവിടെ ഒരു സംശയം എന്ന് പറയുന്നത്, ഒരു ഡോക്യുമെന്റ് എഴുതുമ്പോൾ നമുക്ക് പണ്ട് പലർക്കുമുള്ള സംശയമാണ്, ഡോക്യുമെന്റ് എഴുതുമ്പോൾ വാടക ഉടമ്പടി എഴുതാൻ ശ്രമിക്കുമ്പോൾ ആരുടെ പേരിലാണ്, വാടകക്കാരൻ്റെ പേരിലാണോ ഉടമസ്ഥൻ്റെ പേരിലാണോ പത്രം വാങ്ങേണ്ടതെന്നുള്ള സംശയം പണ്ട് മുതൽക്കേ പലർക്കും ഉള്ളതാണ്. അപ്പോൾ ഇപ്പോഴും പലരും ചോദിക്കുന്ന അതേ സംശയമാണ്. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, സ്റ്റാമ്പ് പേപ്പറുകൾ മാറി നമ്മൾ ഇ സ്റ്റാമ്പിംഗ് ആയി മാറിയിട്ടുണ്ട്. ഇലക്ട്രോണിക് സ്റ്റാമ്പ് പേപ്പറുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാമ്പ് നമ്മൾ വാങ്ങിക്കും, മറ്റോ നമ്മൾ മുദ്രപത്രം വാങ്ങിക്കുമ്പോൾ നമ്മൾ വാങ്ങുന്ന ആളുടെ, ആരാണോ മുദ്രപത്രം വാങ്ങുന്നത് പേരും വിലാസവും മാത്രം എഴുതിയാണ് വാങ്ങാറുള്ളത്. എന്നാൽ ഇപ്പൊ ചോദിക്കുന്നു, അത് ആരുടെ പേരിൽ വാങ്ങണം? കൊടുക്കുന്ന ആളുടെ പേരിൽ വാങ്ങണോ വാങ്ങുന്ന ആളുടെ പേരിൽ വാങ്ങണോ? ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെറും സിമ്പിളാണ്. ഇപ്പൊ രണ്ട് പേരുടെയും പേര് അതിനകത്ത് വേണം. അപ്പോൾ അതിൽ സൈൻ ചെയ്യുന്ന രണ്ട് കക്ഷികളുണ്ടെങ്കിൽ അതിൽ രണ്ട്, ഇപ്പോൾ വാടക കരാറാണ് എഴുതുന്നെങ്കിൽ വാടകക്കാരൻ്റെയും അതിൻ്റെ ലാൻഡ് ലോഡിൻ്റെയും ടെനൻറ്റിൻ്റെയും ലാൻഡ് ലോഡിൻ്റെയും വിലാസം അതിനകത്ത് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന ആ എഗ്രിമെൻ്റ് സൈൻ ചെയ്യുന്ന എഗ്രിമെൻറ്റിൽ കക്ഷികളാകുന്ന രണ്ട് പേരുടെയും പേരും വിലാസവും കൊണ്ട് മാത്രമേ പോകാവൂ. അപ്പോൾ ആരുടെ പേരിൽ പത്രം വാങ്ങണം എന്നുള്ള ചോദ്യം ഇനി ഇല്ല, പ്രസക്തിയില്ല. ഈ സ്റ്റാമ്പിംഗ് വന്നതിന് ശേഷം നമ്മൾ എഗ്രിമെന്റുകൾ എഴുതുന്ന മുദ്രപത്രം, Stamp Paper വാങ്ങുന്നത് രണ്ട് പേരുടെയും പേരും വിലാസവും കൊണ്ട് തന്നെയാണ് പോകേണ്ടത്. അതിൻ്റെ മറ്റൊരു ദോഷമെന്ന് പറയുന്നത്, ഈ രണ്ട് പേരും തമ്മിലുള്ള ഇടപാടുകൾ മാത്രമേ നമുക്ക് ഭാവിയിൽ അതിനെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട് നടത്താൻ കഴിയൂ. മറ്റൊരാളുടെ പേരിലാണ് പത്രം വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അയാൾക്ക് പിന്നീട് വേണമെങ്കിൽ ആ പത്രം വേറെ ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഇപ്പം അത് പറ്റില്ല. രണ്ട് പേരുടെയും എഗ്രിമെന്റിൽ പങ്കാളികളാകുന്ന രണ്ടുപേരുടെയും പേരും വിലാസവും അതിൽ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ അത് മറ്റൊരു പർപ്പസിന് ഉപയോഗിക്കുവാനും കഴിയില്ല. പിന്നെ ഇപ്പം മറ്റൊന്ന്, ഈ സ്റ്റാമ്പിങ് ആയതിനു ശേഷം ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ആ കളർ പേപ്പറുകൾ ഇല്ല. നമ്മൾ റെഡ്, ബ്ലൂ, അത്തരത്തിലുള്ള ഗ്രീൻ തുടങ്ങിയ തരത്തിലുള്ള പല കളർ ബഹുവർണ്ണത്തിലുള്ള സ്റ്റാമ്പ് പേപ്പറുകൾ നമുക്ക് ലഭിക്കുമായിരുന്നു. ഇപ്പോൾ ആ ബഹുവർണ്ണ സ്റ്റാമ്പ് പേപ്പറുകളും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല. എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പേപ്പറുകൾ തന്നെയാണ് ലഭിക്കുന്നത്. ഈ വസ്തു കൈമാറ്റം ബന്ധപ്പെട്ട് SRO register ചെയ്യുന്ന ഡോക്യുമെന്റുകളാണ് സാധാരണ ഇപ്പോൾ എന്ത് ലഭിക്കുന്നത്, ഈ കളർ പ്രിന്റായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ബാക്കിയെല്ലാം സാധാരണഗതിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പേപ്പറുകളാണ്. അപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പലരും സംശയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ കോപ്പിയല്ലേ ഇത്, അവർ നമ്മളെ പറ്റിക്കുന്നതാണെന്നൊക്കെയുള്ള സംശയം പലർക്കുമുണ്ട്. കാരണം നമ്മൾ ഈ കളർ സ്റ്റാമ്പ് പേപ്പറിൽ മാത്രം കണ്ടു വന്നവരായതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഈ സംശയം പലർക്കും നിലനിൽക്കുന്നുണ്ട്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഗ്രിമെൻറ്റ് പേപ്പറുകൾ കിട്ടുമ്പോൾ, സ്റ്റാമ്പ് പേപ്പറുകൾ കിട്ടുമ്പോൾ ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പലർക്കുമുണ്ട്. അത് ഒറിജിനൽ തന്നെയാണ്, നമ്മൾ അതിൽ സംശയമൊന്നും വേണ്ട. ഇപ്പോഴത്തെ സാധാരണ എഗ്രിമെൻറ്റിൽ ഇടുന്ന പേപ്പറുകളും തന്നെ നമ്മുടെ കളർ പേപ്പറുകളല്ല ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഒരു എഗ്രിമെൻറ്റ്, ഒരു ഡോക്യുമെൻറ്റ് നമ്മൾ തയ്യാറാക്കുമ്പോൾ രണ്ട് പേരുടെയും പേര് അതിനകത്ത് പരാമർശം മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരം ഇൻഫോർമേറ്റീവ്സ് വിഷയങ്ങൾ ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളാക്കി വയ്ക്കുക. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Biju signing off.